ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മളെ ചാനൽ രണ്ടാം വർഷത്തിലേക്ക് ഏകദേശം ഇത് അടുത്ത് തുടങ്ങി. ഇനി 4 ദിവസമേ ഉള്ളൂ. 2022 ജനുവരി 31-നാണ് ആദ്യത്തെ, അതായത് നമ്മുടെ ഇൻട്രഡക്ഷൻ വീഡിയോ. പിന്നെ ഫെബ്രുവരി 1-നാണ് നമ്മൾ സാധാരണ ഒരു ഫുൾ വീഡിയോ ആയിട്ടും വന്നു പോയത്, അതായത് ഇട്ട് തുടങ്ങിയത്. അപ്പോൾ ഇനി 4 ദിവസം. അപ്പം നമ്മൾ ഇപ്പോൾ ഇത്രയും ദിവസം, അതായത് ഇത്രയും ഇപ്പോൾ ഈ 2 വർഷത്തിൽ ഏകദേശം നമ്മൾ ഇവിടെ ഇപ്പോൾ വെച്ചാൽ ദിവസേന നമുക്ക് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കേണ്ടാവും. ആദ്യത്തെ 6 മാസം ഫുൾ പുറത്തായിരുന്നു, അതായത് ഔട്ട്ഡോറിലുള്ള വീഡിയോസ് അത് ചെയ്തു. പിന്നെ 6 മാസത്തിന് ശേഷം ആണ് അമ്മ രംഗത്തിറങ്ങിയത്. അപ്പം ഞങ്ങൾ ഇപ്പം ഇങ്ങനെ ഇരുന്നപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ഇന്നലെ ചെയ്ത വീഡിയോസും ഒക്കെ, ഇന്നലെ ഷൂട്ട് ചെയ്ത് കൊണ്ടുവന്ന വീഡിയോസ്, ഇന്നത്തെ രാവിലെ പോയി എടുത്ത വീഡിയോസ്, അതെല്ലാം ഇപ്പോൾ നമുക്കിങ്ങനെ ചെയ്യാണ്ട്. അപ്പം ഇനി ഉച്ചയ്ക്ക് ശേഷം ആണ് അത് ചെയ്യുക. അപ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ ഇരുന്നപ്പോൾ ഞങ്ങൾ ഒന്നിങ്ങനെ അയവിറക്കുകയാണ്. ഇടയ്ക്ക് നമുക്ക് ഇങ്ങനത്തെ പ്രേക്ഷകരോടൊരു സംവദിക്കുന്ന രീതിയിലുള്ള വീഡിയോസും അതിൻ്റെ സാണല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ 6 മാസത്തെ യാത്രാ വീഡിയോസ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്തു പോയി. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ 6 മാസത്തിന് ശേഷം പിന്നെ നമ്മൾ ഏകദേശം കൂടുതലും പാചക വീഡിയോസ്, അതായത് അമ്മേൻ്റെ, അങ്ങനെയാണ് പിന്നെ നമ്മൾ അതൊന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒന്ന് റൂട്ട് മാറ്റി എന്ന് പറഞ്ഞ പോലെ തന്നെ. പക്ഷേ അപ്പോഴും നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന അതുപോലെയുള്ള ട്രാവല് മറ്റ് വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു എണ്ണം പിന്നെ ഇത് കൂടുതലായി ആ രീതിക്ക് പോയി. ഇപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഇനി ഇപ്പോൾ ഒരു 2 വർഷം ഏകദേശം തികഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് 31-ാം തീയതി ആണ് നമുക്ക് ഒരു ചെറിയ മധുരം എന്നുള്ള രൂപത്തിൽ അന്നത്തെ ഒരു വീഡിയോ അത് ഉൾപ്പെടുന്നതാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഇപ്പോൾ നമ്മളെന്താ വെച്ചാൽ അതിന് ഇനിയിപ്പോൾ ഏകദേശം തുടങ്ങുന്നതിൻ്റെ മുമ്പ് എന്തൊക്കെ ചെയ്യണമെന്ന് നമ്മൾ പ്ലാൻ ചെയ്തിട്ടാണല്ലോ ചെയ്യുന്നത്. അതേപോലെ ഇനിയിപ്പോൾ ഈ 2 വർഷം കഴിഞ്ഞിട്ട് ഇനി എന്തൊക്കെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് അഡീഷണലായിട്ട്, അതായത് കൂടുതലായിട്ട് ചെയ്യാനുള്ളത്, മാറ്റം വരുത്താനുള്ളത്, അങ്ങനത്തെ കാര്യം കൂടി നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു തിരക്കിലാണ് ഇപ്പോൾ ഞാൻ. അപ്പോൾ നമ്മൾ പ്രേക്ഷകർക്കും അഭിപ്രായങ്ങൾ, പ്രേക്ഷകരെ കൃത്യമായിട്ട് അഭിപ്രായങ്ങളും കമൻറ്റുകളും പ്രത്യേകം പറയുക. അതായത് നമ്മളെ ചാനലായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പ്രേക്ഷകർക്കുള്ള അഭിപ്രായങ്ങൾ നമ്മൾ നിലവിൽ പ്രേക്ഷകർ നല്ല രീതിയിൽ തന്നെ കമൻറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് നമ്മളെ ചാനലായിട്ട് ബന്ധപ്പെട്ട് പുതിയ കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഈ നമ്മുടെ നാട്ടിൻ പുറത്തുള്ള ഹോട്ടലുകൾ, അത് ചെറിയ ചായക്കടകളുണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് ഇപ്പോൾ ഈ വയലിൻ്റെ ഒക്കെ വക്കത്ത് നമ്മൾ പാടവരമ്പ് എന്നൊക്കെ പറയാം. അപ്പോൾ അങ്ങനെയുള്ള വയലിൻ്റെ വക്കത്ത് അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ള ചെറിയ ചായക്കടകൾ, അവിടെ പിന്നെ ആ ഒരു ശരിക്കും ഇപ്പോൾ രാവിലെ 10 മണിക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഈ അന്നന്നത്തേക്കുള്ള അല്ലെങ്കിൽ രാവിലേക്കുള്ള തന്നെ എണ്ണക്കടികളൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവും ചെറുത്. ഇങ്ങനെ ആ ചട്ടിയിലൊക്കെ ഉണ്ടാക്കുന്ന കാണാൻ നല്ല രസമാണ്. എനിക്ക് പിന്നെ അങ്ങനത്തെ കാഴ്ചകളാണ് എനിക്ക് സത്യത്തിൽ എനിക്ക് കൂടുതൽ ഇഷ്ടം. അങ്ങനത്തെയാണ് വീഡിയോ എടുക്കാനും അതുപോലെ അവിടെ പിന്നെ അവിടെ കുറച്ച് സമയം അവരോട് ഇതൊക്കെ സംസാരിച്ചിരുന്ന്, അതാണ് ഇതിലുള്ള വേറൊരു അഡ്വാൻറ്റേജ്, നമുക്കുള്ളൊരു ഗുണം. എന്നുവെച്ചാൽ ഇപ്പം നേരെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുന്നു, പോകുന്നു, അവിടെ കുറച്ച് സമയം അവരോടൊക്കെ സംസാരിച്ചിരുന്ന്, പഴയ ഒരുപാട് വയസ്സായവരൊക്കെ ഉണ്ടാവും കാരണന്മാർ, അപ്പോൾ അവർ പഴയ കാര്യങ്ങൾ പറഞ്ഞിരുന്ന് അങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കാം. അതും ഇതിനകത്ത് ഇത് അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും സ്ഥലത്ത് പോകുന്നു, അപ്പോൾ അവിടെ ഒന്ന് ഞാൻ പിന്നെ ചില എങ്ങനെ വെച്ചാൽ ഇറങ്ങി അവിടേക്കൊന്ന് ഇറങ്ങി അവിടുത്തെ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ നോക്കി അത് കഴിഞ്ഞിട്ട് എങ്ങനെ എന്തൊക്കെ വേണമെന്നൊക്കെ ആലോചിച്ച് പിന്നെയാണ് അവിടുന്ന് ഈ വീഡിയോ ഒക്കെ നമുക്ക് വേണ്ട വീഡിയോസ് എടുക്കും. അത് കഴിഞ്ഞിട്ട് മറ്റു കാര്യങ്ങളിൽ തന്നെ അത് ആദ്യം നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കും. അതിന് ശേഷം പിന്നെ അവിടെ അവരോടൊക്കെ ഇങ്ങനെ സംസാരിച്ചിരുന്ന് കുറേ കാര്യങ്ങൾ പഴയ കാര്യങ്ങളൊക്കെ കേൾക്കാൻ രസമാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യം കൂടി നമുക്ക് ഇതിലൊരു ശരിക്കും പറഞ്ഞൊരു നേരം പോക്ക് കൂടിയുണ്ട്. അങ്ങനെയൊക്കെ പോയിരുന്ന് അതും കഴിഞ്ഞ് പിന്നെ അവിടുന്ന് തിരിച്ചു വരുന്നു. അങ്ങനെ ഓരോ ദിവസത്തിലും നമ്മൾ അങ്ങനെ പുറത്ത് പോകുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യം കൂടി നമുക്ക് കിട്ടുന്നുണ്ട്, ആ നാട്ടുമ്പുറത്തെ കാഴ്ചകൾ. ഇനി ഈ ചായക്കടകൾ മാത്രമല്ല, അതുപോലെ നാട്ടുമ്പുറത്ത് മറ്റെന്തെങ്കിലും വിശേഷങ്ങളിലുണ്ടാവും, ഇപ്പോൾ പല രീതിയിലുള്ള കാര്യങ്ങളുണ്ടാവും, കാഴ്ചകൾ അത് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെയും കൂടി ഇപ്പോൾ ഇതിക്ക് ഇനി കൂടുതലായിട്ട് നമ്മൾ അത് അതായത് ഏകദേശം ഇപ്പോൾ ഒരു 2 വീഡിയോ, അതായത് ഡെയിലി നമ്മൾ വീഡിയോ ഇടാനാണ് ഇപ്പോൾ ഇനി മുതൽക്ക് തീരുമാനിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ ഈ രണ്ടാം വർഷത്തേക്ക് കടന്നാൽ മറ്റെന്തെങ്കിലും തടസ്സങ്ങളുള്ള സമയത്ത് മാത്രമേ അത് മുടങ്ങുള്ളൂ. അപ്പോൾ ഡെയിലി വീഡിയോസ്, അത് ഡെയിലി ഇടുന്ന വീഡിയോ, ഇത് ഫുൾ വീഡിയോസ്, പിന്നെ ഒരു ഷോർട്സും ഉണ്ടായിരിക്കും ഡെയിലി. ഈ വീഡിയോൻ്റെ തന്നെ എന്തെങ്കിലും നമ്മൾ കാണിക്കുന്നുണ്ടല്ലേ ഹൈലൈറ്റ്സ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഒരു പ്രൊമോഷൻ എന്നുള്ള രൂപത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കണ്ടൻറ്റ്, അങ്ങനെ അതും ഉണ്ടായിരിക്കും. പിന്നെ അപ്പോൾ 2 വീഡിയോ, ഇപ്പോൾ നമ്മൾ വീട്ടിലത്തെ പാചക വീഡിയോ അമ്മേൻ്റെത്, അല്ലെങ്കിൽ പാചകം അല്ലാത്തതാണെങ്കിലും 2 എണ്ണം, അത് കഴിഞ്ഞ അടുത്ത വീഡിയോ നമ്മൾ ഔട്ട്ഡോറിലുള്ള ഇപ്പോൾ ഇതുപോലത്തെ നല്ല നാട്ടുമ്പുറ കാഴ്ചകൾക്കാണ് കൂടുതൽ പ്രാധാന്യം ഇനി കൊടുക്കുന്നത്. മറ്റുള്ളതും ചെയ്യും. അപ്പോൾ അതുപോലുള്ള കാഴ്ചകൾ, കാരണം അത് ചിലപ്പോൾ നമുക്ക് അപൂർവമായിട്ട് ആരും ശ്രദ്ധിക്കപ്പെടാതെ പോണ കാഴ്ചകളാണ്. പിന്നെ നമുക്കതൊക്കെ ഒരു ഒന്ന് റീക്രിയേറ്റ് ചെയ്യാറില്ല നമ്മൾ പഴയ ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മകൾ, അതൊക്കെ നമുക്ക് ഈ രൂപത്തിൽ അങ്ങനെയുള്ള കാഴ്ചകൾ. അപ്പോൾ അത് ഒന്നുണ്ടായിരിക്കും. അപ്പോൾ 2 എണ്ണം, പിന്നെ അത് കഴിഞ്ഞ് ഒന്ന്, അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ ഏകദേശം നമ്മളിത് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ 2 വീഡിയോ, അത് കഴിഞ്ഞൊരു വീഡിയോ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വീഡിയോ അപ്പോൾ ഒരു 30 ദിവസത്തിലെ കണക്ക് നോക്കി കഴിഞ്ഞാൽ 20 വീഡിയോ അമ്മ ഉൾപ്പെടുന്ന നമുക്ക് ആ വീഡിയോ അത് നമ്മൾ റെഗുലർ ഇപ്പോൾ പോകുന്ന അതേ പോകും. അപ്പോൾ അത് പ്രേക്ഷകർക്ക് ആ വീഡിയോസ് ആവുകയും ചെയ്തു. പിന്നെ ഈ ഒരു ചേഞ്ച് എന്നുള്ള രൂപത്തിൽ നമുക്ക് അങ്ങനെ ഉണ്ടല്ലോ, എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന കൂടി വേണമല്ലോ. അപ്പോൾ ആ ഒരു ചേഞ്ചിലാണ് അപ്പോൾ ഈ വീഡിയോ. അപ്പോൾ ഏകദേശം നമുക്കൊരു 20 10 10 അങ്ങനെ 30 വീഡിയോ വരികയാണെങ്കിൽ 20 വീഡിയോ വീട്ടിലത്തെ ഈ ഇത്തരത്തിലുള്ള വീഡിയോകൾ, പിന്നെ 10 വീഡിയോ നമുക്ക് ഔട്ട്ഡോറിലുള്ളത്. അപ്പോൾ കറക്റ്റായിട്ടൊരു ബാലൻസ് ആയത്, അതായത് ഒരു മിക്സ് ആയിക്കൊണ്ട് തന്നെ വരും. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ അടുത്ത ഇനി പോകുന്ന ഈ ഒരു സമയത്തേക്ക് തീരുമാനിച്ചിരിക്കുന്നത്. ഓരോ കൊല്ലത്തിലും നമ്മൾ എന്തെങ്കിലും മാറ്റങ്ങൾ, പ്ലാനിങ്ങുകൾ, അതുപോലുള്ള കാര്യങ്ങൾ കൂടി ചെയ്യണമല്ലോ. അപ്പം അതാണ് ഇനി ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു മാറ്റം, പ്രധാനപ്പെട്ട മാറ്റം. അപ്പോൾ അത് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മൾ അതിൻ്റെ പരിശ്രമത്തിലാണ് അങ്ങനെ. അപ്പോൾ നമ്മൾ പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ ആ വീഡിയോ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള കണ്ടന്റുകൾ, അതായത് അതുപോലത്തെ ഒരു രീതിയിലാണ് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കുറേ ആളുകൾക്ക് കൈത്താങ്ങാവുന്നുണ്ടാവും ഇത്തരം വീഡിയോകൾ. കാരണം ചിലപ്പോൾ ചെറിയ കടകളൊക്കെയാണെങ്കിൽ ചിലപ്പോൾ ഒരു നാലാളെ അറിയിക്കുന്ന രൂപത്തിൽ നമ്മളത് അതിനവർക്കൊരു ശരിക്കും പറഞ്ഞൊരു എക്സ്പോഷർ എന്നൊക്കെ പറയില്ലേ, നമ്മളവർക്കൊരു സാധ്യത കൂടിയാണ് നമ്മൾ തുറക്കുന്നത്. ചിലപ്പോൾ തീരെ അറിയപ്പെടാതെ ഇരിക്കുന്ന ആളുകളായിരിക്കാം. അപ്പോൾ അവർക്ക് നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ളൊരു ജനശ്രദ്ധ കൊടുക്കുക എന്നുള്ളതും കൂടിയാണ് നമ്മളെ ചാനൽ വഴി നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ അമ്മേനോട് ഒന്ന് ചോദിച്ചു നോക്കട്ടെ. രണ്ട് വാക്ക് അമ്മയോട് ഒന്ന് പറഞ്ഞോട്ടെ.
സന്തോഷമാണെന്ന് മാത്രം പറയാനുള്ളത്. വീട്ടിലുണ്ടാക്കണ ഭക്ഷണമാണ് ഞങ്ങൾ കാട്ടുന്നത്. അതെനിക്കറിയണ ഭക്ഷണങ്ങൾ ഞാൻ ഉണ്ടാക്കണു. പണ്ട് കാലത്തെ രീതിയല്ലല്ലോ, ഇപ്പം മാറി മറിച്ചൊക്കെ വന്നില്ലേ. ആദ്യത്തെ 6 മാസം ഞാൻ വീഡിയോ കാണലേ ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ തിരിക്കൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇപ്പം തിരിക്ക് പെട്ടത്. ചെറുതും വലുതുമായിട്ട് 2 വീഡിയോ ഉണ്ട്. അതിക്കെന്നും കഴിയും പ്രകാരം ചെയ്യുന്നുണ്ട്. അത് തുടർന്ന് എന്നും പോട്ടെ, അത് മാത്രമേ ഉള്ളൂ പ്രേക്ഷകർക്ക്.
അതാണല്ലോ നമ്മൾ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും നമ്മളെ മനസ്സിലുണ്ടാവുന്ന എപ്പോഴും പ്രേക്ഷകർ അത് കാണുന്നതിനെ പറ്റിയുള്ളതാണ്. അതാണ് മനസ്സിലെപ്പോഴും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രേക്ഷകരോട് വീണ്ടും പറയാണ്, നമ്മളെ ഇപ്പം തന്നുകൊണ്ടിരിക്കുന്ന അതേ സപ്പോർട്ട് നമുക്ക് തുടർന്നും ഉണ്ടാവട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ വരുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.